നമസ്തേ. നമുക്ക് വീടിന് സമ്പത്തുള്ള വീട്, അല്ലെങ്കിൽ സമ്പന്നതയിലേക്ക് വരാനായിട്ട് നമുക്കൊരു വീടിനെ എങ്ങനെ ഒരുക്കാം എന്ന് ചോദിച്ചാൽ ഒരു പ്രധാനപ്പെട്ട ഒരു അഞ്ച് കാര്യങ്ങൾ. ഇത് വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അഞ്ച് കാര്യങ്ങൾ, നല്ല റിസൾട്ട് ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, ഞാൻ മനസ്സിലാക്കിയിടത്തോളം കന്നിമൂല ഉയർന്ന വസ്തു, അതായത് ഒരു വസ്തു എടുക്കുമ്പോൾ അതിൻ്റെ കന്നിമൂല ഉയർന്നിരിക്കുന്നത് വളരെ വലിയൊരു റിസൾട്ട് നമ്മളിലേക്ക് കൊണ്ടുവന്ന് തരും. കന്നിമൂല ഉയർന്ന വസ്തു. അടുത്തത് വടക്ക് കിഴക്ക്, അതായത് ഈശാന കോണിലുള്ള ജലസാന്നിധ്യം. അവിടെയുള്ള ഒരു കുളമായാലും ശരി തന്നെ, ഒരു കിണറായാലും ശരി തന്നെ, ഒരു സമ്പായാലും ശരി തന്നെ, അവിടെയുള്ളൊരു ബോർവെല്ലായാലും ശരി തന്നെ, ആ ഭാഗത്തുള്ളൊരു ജലസാന്നിധ്യം. അപ്പം കന്നി ഉയർന്ന ഭൂമി, ഈശാന കോണിലുള്ള ജലസാന്നിധ്യം, രണ്ട് കാര്യങ്ങൾ. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു മൂന്നാലഞ്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം കന്നി ഉയർന്ന ഭൂമി, രണ്ടാമത് ഞാൻ പറയുന്നു ഈശാന കോണിലുള്ള ജലസാന്നിധ്യം. മൂന്നാമത്തത് വലിയ മുറ്റം. നമ്മൾ ഒരുപാടൊന്ന് പലരെയും ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാണ്, ഒരുപാട് വലിയ മുറ്റമുള്ള വീട് അവർ നല്ല സമ്പന്നനായിരിക്കും. അത് ഫെങ്ഷുയിലും അങ്ങനെ പറയുന്നുണ്ട്, ധാരാളം മുറ്റമുണ്ടായിരിക്കണമെന്ന് പറയുന്നു. അപ്പം നല്ല വലിയ മുറ്റമുള്ള വീട്, അതും സമ്പന്നതയുടെ ഒരു ലക്ഷണമാണ്. അടുത്ത നാലാമത്തത് ഉച്ചസ്ഥാനത്തുള്ള ഗേറ്റും ഡോറും. അത് ആ വസ്തുവിലേക്കുള്ള ഗേറ്റായാലും ശരി തന്നെ, ആ വീടിലേക്കുള്ള പ്രധാന ഡോറായാലും ശരി തന്നെ, അത് ഉച്ചസ്ഥാനത്താണെങ്കിൽ അവർ നല്ല വലിയ സമ്പന്നതയിലേക്ക് കൊണ്ടുവരാനായിട്ട് അത് സാധിക്കും. ഒരു ഒറ്റ കാര്യം കൊണ്ട് എല്ലാം ശരിയാവൂല, പല കാര്യങ്ങൾ കൂടി ചേരുമ്പോഴാണ് നമുക്ക് ആ ഒരു വലിയ റിസൾട്ട് നമ്മളിലേക്ക് വരുന്നത്. അപ്പം അത് ആ റിസൾട്ടിലേക്ക് എത്താനുള്ള പല കാര്യങ്ങളിൽ ഒരു അഞ്ചെണ്ണമാണ് നിങ്ങളുമായിട്ട് സൂചിപ്പിക്കുന്നത്. അടുത്തത് അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് വീടിൻ്റെ ഷേപ്പ്. വീടിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് വാസ്തുപ്രകാരമായാലും ഫെങ്ഷു പ്രകാരമായാലും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഒന്നുകിൽ അത് സ്ക്വയർ ആയിരിക്കണം, അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ആയിരിക്കണം. അപ്പം ഈ ഒരു അഞ്ച് കാര്യമെങ്കിലും നമുക്ക് പാലിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ഒരു അഭിവൃദ്ധിയുള്ള ജീവിതം നയിക്കാനായിട്ട് ഫെങ്ഷുവിൽ സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഒന്നും കൂടെ നമുക്ക് നോക്കാം. ഒന്ന്, കന്നി ഉയർന്ന ഭൂമി. രണ്ട്, ഈശാനകോണിലെ ജലസാന്നിധ്യം. മൂന്ന്, വലിയ മുറ്റമുള്ള വീട്. നാല്, ഉച്ചസ്ഥാനത്തുള്ള ഗേറ്റും ഡോറും. അഞ്ചെന്ന് പറയുന്നത് ചതുരാകൃതിയിൽ അല്ലെങ്കിൽ ദീർഘചതുരാകൃതി, സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ ഉള്ള വീട്. ഇത് ഈ അഞ്ചും വളരെ നല്ല ലക്ഷണമുള്ള വീടാണ്. ഒരു സമ്പന്നൻ്റെ വീടിൻ്റെ എല്ലാ ലക്ഷണങ്ങളിലും ഈ ഒരു അഞ്ച് കാര്യങ്ങൾ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നിങ്ങളുടെ വീടും ഇതുപോലെ വളരെ സമ്പന്നതയുള്ള സൗഭാഗ്യങ്ങളുള്ളൊരു വീടായിട്ട് തീരട്ടെ. കഴിയുമെങ്കിൽ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്കൊരു പുതിയ ഭവനം വെച്ച് എല്ലാ സൗഭാഗ്യങ്ങളും കൂടി അവിടെ താമസിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.